നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലണ്ട് അതിശക്തമായി തിരിച്ചു വന്ന ദിവസമാണ് ഇന്നലത്തേത്. പക്ഷേ നമ്മുടെ ഫീൽഡർമാർ വിട്ട ക്യാച്ചുകൾ അത് വലിയ രൂപത്തിൽ പിന്നോട്ടടിച്ചു. ബുംറ മാത്രമാണ് പൊരുതി നിൽക്കുന്നത് ബൗളിങ്ങിൽ. മൂന്ന് വിക്കറ്റുകളും പിഴുതത് അദ്ദേഹമാണ്. അതൊരു ഫൈഫറോ ആറ് വിക്കറ്റോ ഒക്കെ ആകാമായിരുന്നു. ക്യാച്ചുകൾ ഡ്രോപ്പ് ചെയ്തതും പിന്നെ അദ്ദേഹം തന്നെ നോ ബോൾ, ആ ബ്രൂക്കിനെ റൂട്ടിനെ പറഞ്ഞു വിട്ടതിന് പിന്നാലെ ബ്രൂക്കിനെ പറഞ്ഞു വിടാനുള്ള അവസരം അത് നോ ബോളായി പോയി. അങ്ങനെയുള്ള ദൗർഭാഗ്യം സംഭവിച്ചു. സോ ബുംറ ഒറ്റക്ക് പൊരുതുന്നു എന്നൊരു ഫീലാണുള്ളത്. ഇപ്പോൾ ഇംഗ്ലണ്ട് അവരുടെ ഇന്നിങ്സിൽ ഇന്നലത്തെ സ്റ്റംസിൻ്റെ സമയത്ത് മൂന്ന് വിക്കറ്റിന് ഇരുന്നൂറ്റി ഒമ്പത് റൺസാണ് അടിച്ചിരിക്കുന്നത്. സ്റ്റിൽ അവർ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് റൺസിന് പുറകിലാണ്. എന്തും സംഭവിക്കാം. ഇതുകൊണ്ട് ഇംഗ്ലണ്ട് പൂർണ്ണമായിട്ട് അങ്ങ് കളി കൊണ്ടുപോയി എന്നൊന്നും കരുതാനില്ല. ഇന്നലെ അവർ നന്നായിട്ട് കളിച്ചു. ഇന്നലത്തെ ദിവസം ഇംഗ്ലണ്ടിൻ്റെതായിരുന്നു, അത് സമ്മതിക്കാം. ഇന്ത്യ കൊളാപ്സ്ഡായി പോയത് നമ്മൾ കണ്ടല്ലോ. ഇന്ത്യയുടെ ബാലറ്റം വളരെ പെട്ടെന്ന് ലോവർ മിഡിൽ ഓർഡറും ബാലറ്റവും വളരെ പെട്ടെന്ന് കീഴടങ്ങിപ്പോയി. പ്രത്യേകിച്ച് റൺസൊന്നും അടിച്ചില്ല. അതുപോലെ ഒരു കൊളാപ്സിലേക്ക് ഇംഗ്ലണ്ടിനെ കൊണ്ടുപോകാൻ പറ്റിയ ഇപ്പോഴും കളി നമുക്ക് അനുകൂലമാക്കി തിരിക്കാവുന്നേ ഉള്ളൂ. പക്ഷെ അതിന് ബൂമ്ര മാത്രം വിചാരിച്ചാൽ നടക്കില്ല. മറ്റുള്ളവർ കൂടി അതുപോലെയുള്ള പ്രകടനം നടത്തണം. ഇപ്പോൾ ഫീൽഡേഴ്സ് ക്യാച്ച് വിടുമ്പോൾ അത് ക്യാച്ച് ഡ്രോപ്പ് ഒന്നും മാത്രമല്ല, ബൂമ്രയുടെ വർക്ക് ലോഡ് വർദ്ധിക്കുന്ന ഒരു സ്ഥിതിവിശേഷം കൂടി അവിടെ ഉണ്ടാകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിലാദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യയുടെ ഇന്നിങ്സ് ഇന്നലെ നാനൂറ്റി എഴുപത്തി ഒന്ന് റൺസിന് അവസാനിച്ചു. മറുപടി ബാറ്റിങ്ങിൽ ഇംഗ്ലണ്ട് ഇപ്പോൾ മൂന്ന് വിക്കറ്റിന് ഇരുന്നൂറ്റി ഒമ്പത് റൺസിലാണുള്ളത്. ഇന്ത്യയുടെ ഇന്നിങ്സിൽ മൂന്ന് സെഞ്ചുറികൾ ഉണ്ടായിരുന്നല്ലോ. Yashasvi Jaiswal ഇൻ്റെ നൂറ്റിയൊന്ന് റൺസും നായകൻ Shubman Gill ഇൻ്റെ നൂറ്റി നാൽപ്പത്തിയേഴ് റൺസും പിന്നെ Rishabh Pant ഇൻ്റെ നൂറ്റി മുപ്പത്തിനാല് റൺസും. അതിനപ്പുറത്തേക്ക് പിന്നീട് വന്ന ബാറ്റർമാർ, അതായത് രാഹുലിൻ്റെ നാൽപ്പത്തിരണ്ട് റൺസ് കഴിഞ്ഞ ദിവസം തന്നെയുള്ളതാണ്. പിന്നീട് വന്ന ബാറ്റർമാർ പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല. ഇന്നലെ കരുൺ നായർ ഡക്കായി. നമ്മളതൊക്കെ ആ ഒരു ലഞ്ചിൻ്റെ സമയത്ത് വീഡിയോ പറഞ്ഞതുകൊണ്ട് വീണ്ടും അതിലേക്ക് പോകുന്നില്ല. ജഡേജ പതിനൊന്ന് റൺസ്, താക്കൂർ ഒരു റൺസ്, ബൂമ്ര ഡക്ക്, പ്രസിദ്ധ് കൃഷ്ണ ഒന്ന്, Siraj മൂന്ന് റൺസുമായിട്ട് പുറത്താകുന്നു. സോ അവസാനം വന്നവരാരും പ്രത്യേകിച്ച് ഒരു കോൺട്രിബ്യൂഷനും നടത്തിയില്ല എന്നുള്ളതാണ് നിരാശാജനകമായ രൂപത്തിലേക്ക് പോയത്. നാനൂറ്റി മുപ്പതിന് രണ്ട് എന്ന നിലയിൽ നിന്ന ഇന്ത്യൻ ടീമാണ്, നാനൂറ്റി മുപ്പതിന് മൂന്ന് എന്ന നിലയിൽ നിന്ന ഇന്ത്യൻ ടീമാണ് അവിടെ നിന്ന് നാനൂറ്റി എഴുപത്തി ഒന്നിന് ഓൾ ഔട്ടായത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. അപ്പോൾ അത് വലിയൊരു തിരിച്ചടിയായിരുന്നു. വിക്കറ്റൊന്നും കിട്ടാതെ പന്തെറിഞ്ഞുകൊണ്ടിരുന്ന ടങ്കിന് അവസാനം നാല് വിക്കറ്റായി. അതുപോലെ ബെൻ സ്റ്റോക്സിനും നാല് വിക്കറ്റ്, ബ്രൈഡൻ കാർസും ബാഷറും ഓരോ വിക്കറ്റും എടുത്തു. അങ്ങനെ ഇന്ത്യയെ നാനൂറ്റി എഴുപത്തൊന്നിന് അവർ ഒതുക്കി. തുടക്കത്തിൽ തന്നെ ഇന്ത്യ വിക്കറ്റ് എടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. സാക് ക്രോളിയെ പറഞ്ഞു വിട്ടുകൊണ്ട് ബൂമ്ര നമുക്ക് പ്രതീക്ഷ തന്നു. എന്നാൽ ഡക്കറ്റും ഒലി പോപ്പും ചേർന്നുകൊണ്ട് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയി. ക്യാച്ച് ഡ്രോപ്പുകൾ തിരിച്ചടിയാവുകയും ചെയ്തു.
പിന്നീട് ഡക്കറ്റ് മടങ്ങുമ്പോഴേക്കും അവർ നൂറ്റി ഇരുപത്തിയാറ് റൺസിലേക്ക് എത്തിയിരുന്നു. ഡക്കറ്റ് നേടിയത് തൊണ്ണൂറ്റിനാല് പന്തിൽ നിന്ന് അറുപത്തിരണ്ട് റൺസാണ്. അദ്ദേഹത്തെ Bumrah ബൗൾഡാക്കി വിടുകയായിരുന്നു. ഒലി പോപ്പ് അദ്ദേഹത്തിൻ്റെ ക്യാച്ചും ഡ്രോപ്പായിട്ടുണ്ട്. അദ്ദേഹം നൂറ് റൺസുമായിട്ട് ഇപ്പോൾ ക്രീസിലുണ്ട്, പുറത്താവാതെ നിൽക്കുകയാണ്. ജോ റൂട്ട് അൻപത്തെട്ട് പന്തിൽ നിന്ന് ഇരുപത്തെട്ട് റൺസുമായിട്ട് ഒരിക്കൽ കൂടി ബൂമ്രയുടെ മുന്നിൽ പുറത്താവുന്ന കാഴ്ച. പിന്നാലെ ഹാരി ബ്രൂക്കിനെയും പുറത്താക്കിയതായിരുന്നു. പക്ഷേ നോ ബോൾ തിരിച്ചടിയായി. റൺസൊന്നും എടുക്കാതെ ഹാരി ബ്രൂക്കും ക്രീസിലുണ്ട്. Bumrah പതിമൂന്ന് ഓവറുകളിൽ നാൽപ്പത്തെട്ട് റൺസിന് മൂന്ന് വിക്കറ്റ്. മറ്റാർക്കും വിക്കറ്റുകളില്ല. നിരാശജനകമാണ് മറ്റു ബോളർമാരുടെ ഒരു സ്ഥിതിവിശേഷം. എന്തായാലും ഇന്ന് തിരിച്ചടിക്കണം, വിക്കറ്റുകൾ എടുത്തേ പറ്റൂ. നിലവിൽ സ്റ്റിൽ ഇന്ത്യ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് റൺസിൻ്റെ ഒരു ആധിപത്യമുണ്ട്. ഇംഗ്ലണ്ട് സ്റ്റിൽ ട്രയലിംഗ് ഇരുന്നൂറ്റി അറുപത്തിരണ്ട് റൺസ് എന്നുള്ളതാണ് അവസ്ഥ. സോ അതുകൊണ്ട് തന്നെ ഇന്ന് ആദ്യ സെഷൻ വളരെ ക്രൂഷ്യലാണ്. വിക്കറ്റുകൾ പിഴുതെടുക്കുക, ഇംഗ്ലണ്ടിനെ സമ്മർദ്ദത്തിലാക്കുക. അല്ലാത്ത പക്ഷം ഈ ടെസ്റ്റ് വലിയ രൂപത്തിൽ സമനിലയ്ക്കുള്ള സാധ്യതകൾ വർദ്ധിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്ന. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.